So hi friends, Omar ലുലുവിൻ്റെ bad boy സിനിമയെക്കുറിച്ചൊരു അഭിപ്രായം പറഞ്ഞ ഉണ്ണി വ്ളോഗ്സിനെ ഫോണിൽ വിളിച്ച് അധിക്ഷേപിച്ച് ചീത്ത വിളിച്ച ആ സിനിമയുടെ തന്നെ പ്രൊഡ്യൂസറായിട്ടുള്ള എബ്രഹാം മാത്യു സാർ, ശരിയല്ലേ പേര് പറഞ്ഞത്? അതെ, വളരെ ശരിയാണ്, എബ്രഹാം മാത്യു സാർ. അപ്പോൾ എബ്രഹാം മാത്യു അദ്ദേഹം വിളിച്ച് ചീത്ത വിളിച്ചു, നീ ഒരു മണിക്കൂറിനുള്ളിൽ നീ ഇട്ട വീഡിയോ ഡിലീറ്റ് ചെയ്ത് നിങ്ങൾ രണ്ട് മണിക്കൂറിനുള്ളിൽ നിന്റെ വീട്ടിൽ കയറി ഞാൻ പൊക്കി പോലീസായിട്ട് പൊക്കി നിന്നെ ഞാൻ ശരിയായി കളയും, നിനക്ക് ആരാണ് അവകാശം തന്നത്? ഏ നിന്റെ അവകാശം ഞാൻ നാളെ വന്ന് കാണിച്ചു തരാടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് റേസ് ആവുന്ന ഒരു സംഭവം കണ്ടു. അത് ഉണ്ണി നമ്മളെ റെക്കോർഡ് ചെയ്യുമെന്നുള്ള. പക്ഷെ എന്താ ഏറ്റവും വലിയ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എബ്രഹാം മാത്യു സാർ വിളിക്കുന്ന സമയത്ത് ഉണ്ണി നേരെ സ്റ്റുഡിയോയിലായിരുന്നു. സി, ഇപ്പം നമ്മൾ ഒരാളെ തെറി വിളിക്കുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ പറയത്തല്ലോ, ആ ഉണ്ണിയല്ലേ ഞാൻ നിന്നെ തെറി വിളിക്കാൻ പോവാണ്, നീ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഫ്രീ ആയിരിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞാലേ നമുക്ക് നേരെ സ്റ്റുഡിയോ കയറിയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. സി, മേ ബി അങ്ങനെ ആയിരിക്കത്തില്ല. പക്ഷേ നമ്മളൊരു സിനിമ പറഞ്ഞാൽ ആ സിനിമയുടെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ എന്തിനാന്നേ അതിന് നെഗറ്റീവാണ് കാണുന്നത്. അത് മാത്രമല്ല, ഇതവിടെ ഒരു ഭീഷണിയായിരുന്നില്ലേ? ഭീഷണിപ്പെടുത്തുന്നത് ശരിയാണോ? എസ്പെഷ്യലി ഒരു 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 വ്ളോഗർ തൻ്റെതായിട്ടുള്ള ക്രിയേറ്റിവിറ്റിയിൽ അതിൽ മാത്രം വരുമാനം കണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തി. ഉണ്ണി പറയുന്നുണ്ട്, എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഞാൻ സാറ്റിസ്ഫൈഡ്, ഞാൻ ആരുടെയും കാശ് മേടിക്കാറില്ല. അത് എനിക്ക് തോന്നുന്നു സത്യസന്ധമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു അഭിപ്രായം പറയുന്ന ഒരാളോട് ആ അഭിപ്രായം, ഒരു സിനിമയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന് തോന്നിയ ഒരു അഭിപ്രായം, അദ്ദേഹം എനിക്ക് തോന്നുന്നില്ല പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഈ സിനിമ ആരും കാണരുത്, നിങ്ങൾ തിയേറ്ററിൽ ആരും കാണുമെന്ന് പറയുന്നില്ല. സ്വന്തമായിട്ടുള്ള അഭിപ്രായം അദ്ദേഹത്തിന് തോന്നിയ രീതിയിൽ അദ്ദേഹം എത്രയോ സിനിമയെക്കുറിച്ച് നല്ലത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരാളെ വിളിച്ച് പറയുമ്പോൾ നമ്മൾ സ്വയം ചെറുതാവുകയാണ്. എനിക്ക് തോന്നുന്നു എബ്രഹാം മാത്യു സാർ സാർ ചെയ്തത് ഒട്ടും ശരിയായില്ല. കാരണം അത് ശരിയായ പ്രവണതയല്ല, ശരിയായ രീതിയല്ല. ഒരാളെ വിളിച്ച് ഭീഷണിപ്പെടുത്തുക എന്ന് പറയുന്നത് അതൊരു ഗുണ്ടായിസമാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അത് ഒരു എന്താ പറയുക ഒരു ജെന്റിൽമാൻ ഡീലല്ല എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അതെന്തുമാവട്ടെ, ബാഡ് ബോയ് സിനിമ പേഴ്സണലി ഞാൻ കണ്ടില്ല, കാരണം എനിക്ക് കാണാൻ സാധിച്ചില്ല. ഒന്നാമത്തെ കാര്യം, ഇപ്പം ആലപ്പുഴയിൽ തന്നെ ആ ഒരു തിയേറ്ററിൽ മാത്രമേ ഓടുന്നുള്ളൂ. അവിടെ സിനിമയിൽ ആളില്ലാത്ത കാരണം അത് ഓടിക്കുന്നില്ല. ഏഴ് പേര് മിനിമം വേണമെന്നാണ് പറയുന്നത്. സോ അത് ഒരു നമുക്ക് കാണാൻ സാധിച്ചില്ല. തുടക്കത്തിൽ കാണണമെന്നുണ്ടായിരുന്നു, പക്ഷേ മെയിൻ സിനിമകൾ ആ ഓടുന്നത് കാരണം ഈ സിനിമ ലാസ്റ്റിൽ കാണാമെന്ന് വിചാരിച്ചു, പക്ഷേ അത് കാണാനും സാധിച്ചില്ല. സോ ക്ഷമിക്കണം, I personally ഞാൻ ആ സിനിമ കാണാത്തത് കൊണ്ട് തന്നെ എനിക്ക് അതിനകത്ത് അഭിപ്രായം പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ ആ സിനിമയെക്കുറിച്ചുള്ള ഈ സിനിമയുടെ ക്രിയേറ്റീവ് സൈഡിൽ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ ആയിട്ടുള്ള ആളെ വിളിച്ച് ഭീഷണിപ്പെടുത്തി, ഉണ്ണി വ്ളോഗ്സിനെ ഭീഷണിപ്പെടുത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ ഭീഷണിപ്പെടുത്തിയ സമയത്ത് ഉണ്ണി അതിൻ്റെ എക്സ്പ്ലനേഷൻ കൊടുത്തു. ആ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞിട്ട് ഈ വീഡിയോ അദ്ദേഹം ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. ആര്? ഉണ്ണി ഡിലീറ്റ് ചെയ്തു. ആ റെക്കോർഡ് ചെയ്ത ഒരു സംഭവം അതും ഡിലീറ്റ് ചെയ്തു. ആൻഡ് അതിൻ്റെ എക്സ്പ്ലനേഷനായിട്ട് ഉണ്ണി പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ കീഴിൽ വരുന്ന കുറച്ച് മെസ്സേജുകളുണ്ട്. താങ്കൾ എന്തിനാണ് ഈ വീഡിയോ ഡിലീറ്റ് ചെയ്തത്? മൊയലാളിക്ക് പണമുണ്ടെങ്കിൽ സിനിമ പിടിക്കാം, സിനിമ കാണുന്ന നമുക്ക് നമുക്കതുകൊണ്ട് അഭിപ്രായം പറയാം. എന്തെങ്കിലും മൊയലാളി വിളിച്ച് ഭീഷണിപ്പെടുത്തിയാൽ പേടിക്കേ ഛെ പേടിക്കുന്നെങ്കിൽ താങ്കൾ ഈ പണിക്ക് നിൽക്കരുത്. ഉണ്ണിക്കിട്ടാ ഉണ്ണിക്കിട്ടാണ് താങ്ങുന്നത്. അടുത്തത്, നിങ്ങൾ പോയി കേസ് കൊടുക്കണം, ഇത് വധഭീഷണിയാണ്. ഓക്കെ, ഇത്രയും പബ്ലിക് എക്സ്പോഷർ ഉള്ള താങ്കളെ പേടിച്ച് താങ്കൾ പേടിച്ച് പിന്മാറിയത് ശരിയായില്ല എന്താണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ, പണവും സ്വാധീനമുള്ള ഒരാളെ വളരെ ഓപ്പണായി ഒരു യൂട്യൂബ് ഭീഷ യൂട്യൂബർ ഭീഷണി യൂട്യൂബറെ ഭീഷണി മുഴക്കുന്നു. കോൾ റെക്കോർഡ് യൂട്യൂബ് ഇട്ടുകൊണ്ട് അത് ചോദിക്കുമ്പോൾ ഒരു കൂസലുമില്ലാതെ ഇട്ടോളാ ഇട്ടോളാൻ പറയുന്നു. ഈ രാജ്യം ഇതിൻ്റെ പൗരന്മാർക്ക് എന്ത് സുരക്ഷയാണ് കൊടുക്കുന്നത്? ഇതെന്ത് തരം നിയമമാണ് ഇവിടെ ഉള്ളത്? ഓക്കെ, ഇതിപ്പോൾ മോശം റിവ്യൂ ഇടുന്ന പടത്തിന് പ്രൊഡ്യൂസേഴ്സ് എല്ലാവരും വിളിച്ചാൽ പിന്നെ ഈ പരിപാടി നിർത്താനേ പറ്റൂ. ഓക്കെ, അങ്ങനെ അങ്ങനെ പലതരത്തിലുള്ള മെസ്സേജ് വരുന്നുണ്ട്. അപ്പം ഇത് ഇതൊരു നല്ല പ്രവണതയല്ല. കാരണം നമ്മൾ പോസിറ്റീവ് നെഗറ്റീവ് ആക്സെപ്റ്റ് ചെയ്യണം. അപ്പോൾ നമുക്കൊരു സിനിമ കണ്ടു, ഇപ്പം ഇപ്പം സാധാരണ ഒരാൾ ഒരു റിവ്യൂ ഇട്ടു, ആ റിവ്യൂ ഇട്ടു മോശം റിവ്യൂ ഇട്ട് കഴിഞ്ഞാൽ ആ മോശം റിവ്യൂ കാണുന്നതുകൊണ്ട് സിനിമ കാണാതിരിക്കും ആളുകൾ. ഇനിയിപ്പം നല്ല റിവ്യൂ ഇട്ട് കഴിഞ്ഞാൽ ആ ഒട്ടുപൊളി റിവ്യൂ പോയി കാണാം. ഇല്ല, എൻ്റെ പേഴ്സണൽ അഭിപ്രായം, ഇപ്പോൾ ഒരാൾ സിനിമ കണ്ടു, ആ സിനിമ കൊള്ളാം, നമ്മുടെ സുഹൃത്തുക്കളോട് പറഞ്ഞ് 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 മൗത്ത് ടു മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ് ഏറ്റവും കൂടുതൽ ഹിറ്റാവുന്നത് മിക്ക സിനിമകളും, അല്ലേ? ചില സിനിമ ഒട്ടും തന്നെയും ഹിറ്റ് ആവണ്ടാത്ത സിനിമ പോലും മൗത്ത് പബ്ലിസിറ്റി ഹിറ്റ് ആവുന്നുണ്ട്, അല്ലേ? നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം കളക്ഷനൊക്കെ നേടുന്നുണ്ട് പല സിനിമകളും. ഇപ്പോൾ ഓടുന്ന സിനിമകൾ പോലും ഓവർ എക്സ്പെക്ടേഷനാണ് ആളുകൾ കൊടുക്കുന്നത്. സോ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരാൾ സ്വന്തമായിട്ടൊരു അഭിപ്രായം പറയുമ്പോൾ അയാളെ വധഭീഷണി മുഴക്കി അയാളെ അകപ്പെടുത്തി കളയാന്നൊക്കെ പറഞ്ഞാൽ ഒട്ടും ശരിയല്ല. കുറച്ച് കേൾക്കാം എന്താണ് പറഞ്ഞ കാര്യങ്ങളെന്ന് വെച്ചാൽ. ഇതാണ് ഉണ്ണി വ്ലോഗ്സിനെ അദ്ദേഹം വിളിച്ച
ഞാനിപ്പോ ഒരു വീഡിയോ ഇട്ടല്ലോ, ഇട്ടില്ലേ?
ആ ആ
ആ വീഡിയോ തന്നെ ഒരു മണിക്കൂർ ഇപ്പുറം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ പരിപാടി മോനെ നിന്റെ വീഡിയോ നാളിനെ കൊണ്ടുവരും, ഞാൻ പോലീസിനെ കൊണ്ടുവരും, നിന്നെ ഞാൻ പിടിച്ച് തൂക്കി എടുത്തോണ്ട് പോരും.
ഉം.
മനസ്സിലായോ?
എന്തിൻ്റെ പേരിൽ?
നിനക്കറിയത്തില്ല. ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ആരാണെന്ന് നിനക്കറിയത്തില്ല. എന്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്.
ഉം.
ഏ നീ ഇട്ട വീഡിയോ ഇപ്പൊ ഒരു മണിക്കൂർ ഇപ്പം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നീ നാളെ രാവിലെ വിവരം അറിയും ഞാൻ ആരാണ്. ഹലോ,
ഇതാണ് സംഭവം. നീ വിവരം അറിയും, ഞാൻ ആരാണെന്ന് വിവരം അറിയും എന്നാണ് അദ്ദേഹം. അത് അദ്ദേഹത്തിൻ്റെ പേരും പറയുന്നുണ്ട്. ഞാൻ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ എൻ്റെ പേരിതാണ്, എനിക്കൊരു അഡ്രസ്സ് ഉള്ളവനാണ്, നീ കാശ് മേടിച്ചിട്ടാണ് റിവ്യൂ നടത്തിയത് എന്നാണ് ഉണ്ണിയോട് ഇദ്ദേഹം കൊടുത്തിരിക്കുന്ന ആക്ഷേപം. ഓക്കെ, കേൾക്കാം.
അതെ.
ഉണ്ണി വ്ലോഗെന്നല്ല, ഉണ്ണി എന്നാ പേര്.
എന്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്.
ആ
അബാ മൂവീസ് എന്ന പടത്തിന്റെ പ്രൊഡ്യൂസറാണ്.
ആ ഹാ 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 പറയൂ.
ആ താനിപ്പോ ഒരു താനിപ്പോ ഒരു വീഡിയോ ഇട്ടല്ലോ, ഇട്ടില്ലേ?
ആ ആ
ആ വീഡിയോ തന്നെ ഒരു മണിക്കൂർ ഇപ്പുറം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ പരിപാടി മോനെ നിന്റെ വീഡിയോ നാളിനെ കൊണ്ടുവരും, ഞാൻ പോലീസിനെ കൊണ്ടുവരും, നിന്നെ ഞാൻ പിടിച്ച് തൂക്കി എടുത്തോണ്ട് പോരും.
ഉം.
മനസ്സിലായോ?
എന്തിൻ്റെ പേരിൽ?
നിനക്കറിയത്തില്ല. ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ആരാണെന്ന് നിനക്കറിയത്തില്ല. എന്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്.
ഉം.
ഏ നീ ഇട്ട വീഡിയോ ഇപ്പൊ ഒരു മണിക്കൂർ ഇപ്പം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നീ നാളെ രാവിലെ വിവരം അറിയും ഞാൻ ആരാണെന്ന്.
അല്ല, അതിൻ്റെ കാരണം എന്താന്ന് പറയൂ.
മനസ്സിലായല്ലോ? ഇത് നിനക്ക് തരുന്ന ഇത് നിനക്ക് തരുന്ന താക്കീതാണ്. എന്നോട് മനസ്സിലാക്കിയല്ലോ.
അല്ല, ഇതിൻ്റെ കാരണം എന്താണ്?
നീ ഇപ്പൊ ഇട്ട വീഡിയോ എന്നാണ് ഇപ്പൊ ഇട്ട നീ ഇപ്പൊ ഇട്ട വീഡിയോ എന്നാ നീ ഇട്ട നീ നീ എന്നെ ഒരാഴ്ചയായിട്ട് നീ എന്നാ ഉണ്ടാക്കുമായിരുന്നു നീ. ഇപ്പൊ നീ ഇട്ട വീഡിയോ എന്നാ ഇട്ട നീ എന്റെ എന്റെ പടത്തിനെ പറ്റി
പടം മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്, അത് ഞാൻ പറഞ്ഞു.
പടം മോശമായിട്ട് നിനക്ക് ഫീൽ ചെയ്തോ? നിനക്ക് ഇത്ര നേരം ഫീൽ ചെയ്തില്ലായിരുന്നു. നിന്റെ ഫീൽ ചെയ്യാൻ മാറ്റിത്തരാം ഞാൻ നാളെ രാവിലെ. നീ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ മിസ്റ്റർ ബ്ലോഗ് നാളെ രാവിലെ നിന്റെ അധോഗതിയായിരിക്കും.
അല്ല, എനിക്ക്
നിന്നോട് ഇപ്പൊ ഞാൻ പറയുകയാണ്.
അല്ല, അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ ചോദിക്കുന്നത്.
ഇതിനകത്ത് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഉണ്ണി സിനിമ കണ്ടത്. ഇപ്പം പലർക്കും സിനിമ കാണാൻ പറ്റാത്തതിൻ്റെ റീസൺ അതാ. കാരണം വലിയ സിനിമകൾ വരുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ഈ സിനിമ മുങ്ങി മുങ്ങിപ്പോയതാവാം അതൊരു പക്ഷേ. പിന്നെ അത് മാത്രമല്ല, ഒരു പ്രൊഡ്യൂസറിൻ്റെ വേദനയുണ്ട്. കാരണം പണം മുടക്കി ഒരാൾക്കുണ്ടാവുന്നുള്ള ഒരു ബുദ്ധിമുട്ടാണ്. നമ്മൾ രണ്ട് സൈഡും കാണണം, ഒരു സംശയമില്ല. പക്ഷേ ഈ ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ, ഈ ഉണ്ണി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് റിവ്യൂ അല്ല സിനിമ റിവ്യൂ ചെയ്യുന്ന ഒരു വ്യക്തി വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു സിനിമ നശിപ്പിക്കാൻ പറ്റുമോ? അങ്ങനെ ചിന്തിക്കുന്നതല്ലേ അബദ്ധം. എന്തിനാണ് നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നത്? എന്തിനാ? ഓക്കെ,
അതിന്റെ കാരണം നിന- എടാ, നിനക്ക് തോന്നുന്ന എഴുതിയല്ല ഞാൻ കൊടുക്കണ രൂപ മുടക്കുന്നേ.
ഞാൻ എൻ്റെ അഭിപ്രായമല്ലേ പറഞ്ഞത്.
നിനക്ക് ഏത് ഗവൺമെന്റ് ഇത് നിനക്ക് പെർമിഷൻ തന്നിട്ടുള്ളേ?
എനിക്ക് എൻ്റെ ഗവൺമെൻറ് പെർമിഷൻ തന്നിട്ടുള്ളതല്ലേ ഞാൻ ചെയ്യുന്നുള്ളൂ.
നിന്റെ ഗവൺമെന്റ് പെർമിഷൻ അത് നീ നാളെ രാവിലെ നിന്നെ ഞാൻ ഗവൺമെന്റ് പെർമിഷൻ ഞാൻ കാണിച്ചു തരാം, മനസ്സിലായല്ലോ?
അതെന്താണെന്ന് ഞാൻ ചോദിക്കുന്നത്.
നാളെ രാവിലെ നിന്റെ നാളെ രാവിലെ നിന്റെ വീട്ടിൽ ഞാൻ ആളിനെ കൊണ്ട് വരാം, പോലീസിനെ കൊണ്ട് വരാം. അപ്പൊ നിന്നെ നീ പെർമിഷൻ കാണിച്ചു തരാം. നിനക്ക് ഏത് ഗവൺമെന്റ് അല്ല, പോലീസിനെ അല്ല, ഞാൻ ആരെ കൊണ്ട് നിനക്ക് എന്നാ കാണിച്ചു തരാം.
പോലീസിനല്ലേ കൊണ്ടുവരുള്ളൂ.
നാളെ രാവിലെ അപ്പൊ നമുക്ക് പറയാം ഏത് ഗവൺമെന്റാണ് നിനക്ക് പെർമിഷൻ തരുന്നത്.
ആക്ച്വലി കൈവിട്ട രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഓക്കെ, ആരാ നിനക്ക് പെർമിഷൻ നൽകിയത്? അത് പെർമിഷൻ നൽകിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിനകത്ത് ഒരു പ്രത്യേക റിട്ടേൺ പെർമിഷൻ ഒന്നുമില്ല. പക്ഷേ റിവ്യൂ പറയരുത് അല്ലെങ്കിൽ അഭിപ്രായം പറയരുത് എന്നുള്ളൊരു നാട്ടല്ല നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് സ്വന്തമായിട്ട് അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. നമുക്ക് നല്ല സിനിമയാണെങ്കിൽ നല്ലതെന്നും ഇഷ്ടപ്പെടാത്ത സിനിമയാണെങ്കിൽ പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാനുള്ള പൂർണ്ണ അവകാശമുണ്ടെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. സോ ഉണ്ണി അത് ഡിലീറ്റ് ചെയ്തു, അത് ഉണ്ണിയുടെ പേഴ്സണൽ കാര്യം. പക്ഷെ നമ്മളിങ്ങനെ പലരും യൂട്യൂബിൽ കമൻറ്റ് ഇടും, നീ എന്തിനാണ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്? പക്ഷെ നമുക്ക് നേരിട്ട് ഇങ്ങനൊരു ഭീഷണി വരുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. ഒരു പക്ഷേ ആരായാലും ഒരു ഒരു നയൻറ്റി പെർസെൻറ്റ് ആളുകളും ഡിലീറ്റ് ചെയ്യും. അല്ലെങ്കിൽ ഒന്നും നോക്കാനില്ലാത്തവർ, അല്ലെങ്കിൽ കുടുംബമൊന്നും ഇല്ലാതെ ആ എന്ത് വേണം ചെയ്യട്ടെ എന്ന് ചിന്തിക്കുന്നവർക്ക് ഒരു പക്ഷേ പ്രശ്നം കാണില്ല. പക്ഷേ ഫാമിലിയും ഒരു പക്ഷേ ഉള്ള ആളുകൾക്ക് ഒരു പക്ഷേ ഇഷ്യൂസ് ഉണ്ടാവും. ഞാൻ ഉണ്ണിയുടെ ഭാഗത്തുനിന്നും കൂടെ ചിന്തിച്ച് പറയാണ്. പക്ഷേ ഈ പ്രൊഡ്യൂസർ കാണിച്ചത് ഒട്ടും ശരിയായ രീതിയല്ല. കാരണം ഒരാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ, ഒരാളുടെ ക്രിയേറ്റിവിറ്റിയെ താങ്കൾ നശിപ്പിക്കുന്നത് അത് ആർക്കും അത് ചോദ്യം ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോൾ താങ്കൾക്ക് വേണമെങ്കിൽ പറയാം, അത് ഇത്ര ആളുകൾ നല്ല റിവ്യൂ പറഞ്ഞ ഒരു സ്ഥലത്താണ് നീ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞതെങ്കിൽ ഓക്കെ. പക്ഷേ എത്രയോ പേര് പോസിറ്റീവ് റിവ്യൂ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പേഴ്സണലി സിനിമ കണ്ടാൽ മാത്രമേ എനിക്കും പേഴ്സണലി അതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. ഇവിടെ ഇപ്പം ഞാൻ റിയാക്ട് ചെയ്തത് ഉണ്ണിയുടെ ഒരു ഇഷ്യൂയെ കുറിച്ചിട്ടാണ്. എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കൺപോസ്റ്റ് രേഖപ്പെടുത്തുക. സോ തൽക്കാലം ബൈ.